November സ്റ്റോറിയുടെ അവസാന എപ്പിസോഡിലേക്ക് പോകാം. ഈ എപ്പിസോഡിന്റെ തുടക്കത്തിൽ ആ ബസ് ആക്സിഡന്റ് നടന്ന ദിവസമാണ് കാണിക്കുന്നത്. യേശു അവിടെ എത്തിച്ച എല്ലാ മൃതദേഹങ്ങളുടെയും പോസ്റ്റ്മോർട്ടം നടത്തി കഴിഞ്ഞു. അവിടെ ജോലിക്കാരെല്ലാം അത് ക്ലീൻ ചെയ്യുകയാണ്. എല്ലാം കഴിഞ്ഞ് വാഷ് ചെയ്യുകയായിരുന്ന യേശുവിന്റെ അടുത്തേക്ക് അവിടുത്തെ ആ ജോലിക്കാർ വരുന്നു. എന്താ കാര്യമെന്ന് യേശു ചോദിക്കുന്നു. ഇത്രയും ജോലി ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ അവർ കുറച്ച് ഡ്രിങ്ക്സ് അടിക്കാനുള്ള പ്ലാനിലാണ്. അവരതിന് പോവുകയാണെന്നും ഡോക്ടർ കൂടുന്നുണ്ടോ എന്നും അവർ ചോദിക്കുന്നു. അതിനെന്താ, ഡോക്ടർ അവരോട് നിങ്ങൾ അതിനുള്ള ഏർപ്പാട് ചെയ്യാനും ഞാൻ റിപ്പോർട്ട് എഴുതി തീർക്കട്ടെ എന്നും പറയുന്നു. അവർ അതിനുള്ള ഏർപ്പാട് ചെയ്യാനായി പുറത്തേക്ക് പോകുന്നു. ആ സമയം ഒരു സ്ത്രീയുടെ മൃതദേഹവുമായി കുറച്ചു പേർ അങ്ങോട്ടേക്ക് വരുന്നു. ഡോക്ടറോട് അവർ ഈ സ്ത്രീയെ ബസ് ആക്സിഡന്റ് നടന്ന സ്ഥലത്ത് നിന്നും കിട്ടിയതാണെന്ന് ഡോക്ടറോട് അവർ പറയുന്നു. ചെടിയുടെ ഇടയിൽ കിടക്കുകയായിരുന്നു അവർ, അതുകൊണ്ട് തന്നെയാണ് ആരും കാണാതിരുന്നത്. താൻ അങ്ങോട്ടേക്ക് ഇപ്പൊ വരാമെന്നും ആ ടേബിളിൽ കൊണ്ട് കിടത്താനും യേശു പറയുന്നു. ആ സ്ത്രീയെ കൂടി പോസ്റ്റ്മോർട്ടം ചെയ്യാൻ യേശു തയ്യാറെടുക്കുന്നു. അതൊരു ഗർഭിണിയായ സ്ത്രീയാണ്. തന്റെ വിറയ്ക്കുന്ന കൈകൾ ഉപയോഗിച്ച് യേശു കത്തി കയ്യിലെടുത്തു. നിറ ഗർഭിണിയാണവർ. പെട്ടെന്നാണ് യേശു അത് ശ്രദ്ധിച്ചത്. ആ വയറ്റിലൊരു അനക്കം, ആ കുഞ്ഞിന് ജീവനുണ്ട്. യേശു ഞെട്ടിപ്പോകുന്നു. പെട്ടെന്നാണ് ആ സ്ത്രീക്ക് ബോധം വരുന്നത്. അവരുടെ തലയിലാണ് മുറിവേറ്റിരിക്കുന്നത്. അവിടെ മുഴുവനും ചോരയാണ്. അവർ ബോധം വന്നതും അനു അനു എന്ന് വിളിക്കുന്നുണ്ട്. അതെ, അത് അനുവിന്റെ അമ്മയാണ്. പക്ഷേ അതൊട്ടും പ്രതീക്ഷിക്കാതിരുന്ന യേശു ഞെട്ടി പുറകോട്ട് പോകുന്നു. അയാൾക്ക് നല്ല പേടിയായി പോയി. ഒരു ജീവനുള്ള ദേഹമാണ് അയാൾ കീറാനൊരുങ്ങിയത്. പോരാത്തതിന് ഗർഭിണിയും. യേശു പേടിച്ചിട്ടുണ്ട് ജോലിക്കാരെ വിളിക്കുന്നു. പക്ഷേ അവരാരും തന്നെ അവിടെ ഇല്ലല്ലോ. അവരെല്ലാം പുറത്തു പോയിരിക്കുകയല്ലേ. എത്ര വിളിച്ചിട്ടും ആരും വരുന്നില്ല. ആ ശബ്ദം കേട്ട് ആ സ്ത്രീ യേശുവിനെ നോക്കുന്നു. അവരുടെ തലയ്ക്കാണ് മുറിവേറ്റിട്ടുള്ളത്. നിറയെ രക്തം പോകുന്നുണ്ട്. അവർ വേദന കൊണ്ട് പുളയുന്നു. അവർ വല്ലാതെ നിലവിളിക്കുന്നുണ്ട്. ഡോക്ടറെ അടുത്തേക്ക് വിളിച്ച് അവർ ഒരു തുണി കൊണ്ട് തന്നെ മറയ്ക്കാൻ ആവശ്യപ്പെടുന്നു. അപ്പോഴാണ് യേശുവും അത് ഓർത്തത്. യേശു ഓടിച്ചെന്ന് ഒരു തുണി കൊണ്ടുവന്ന് അവരെ പുതയ്ക്കുന്നു. ഈ സമയമെല്ലാം അനു അനു എന്ന് വിളിച്ച് ആ സ്ത്രീ കരയുന്നുണ്ട്. അവരുടെ കൂടെ ആ ബസ്സിൽ അവരുടെ മോളും ഉണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. നമ്മുടെ ആദ്യത്തെ എപ്പിസോഡിൽ ബസ് ആക്സിഡന്റ് നടന്ന സീൻ കാണിച്ചപ്പോൾ ഒരു പെൺകുട്ടി മാത്രം അതിൽ നിന്ന് രക്ഷപ്പെട്ടത് കാണിക്കുന്നില്ലേ? അത് നമ്മുടെ അനുവായിരുന്നു. അതിൽ അവളുടെ അമ്മയും അപ്പോൾ ഉണ്ടായിരുന്നു. അനു എവിടെയെന്ന് ഡോക്ടറോട് അവൾ ചോദിക്കുന്നുണ്ട്. പിന്നെയും പിന്നെയും യേശു ആരെങ്കിലും ഹെൽപ്പിന് വിളിക്കുന്നുണ്ട്. പക്ഷേ അവിടെ ആരും തന്നെ ഇല്ല. ഈ സമയം തന്നെ അനുവിന്റെ അമ്മയ്ക്ക് പ്രസവവേദന ആരംഭിച്ചു. അവർ ഉറക്കെ കരയാൻ തുടങ്ങി. യേശുവിന് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അയാളാകെ പരിഭ്രാന്തനായി. നോർമൽ ഡെലിവറി ആക്കാൻ യേശു പരമാവധി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവർ ബലം പിടിക്കും തോറും അവരുടെ തലയിൽ നിന്ന് കൂടുതൽ ബ്ലഡ് നഷ്ടമാവുകയാണ്. അതുകൊണ്ട് ബലം പിടിക്കണ്ട എന്ന് യേശു അവരോട് പറയുന്നു. അവർ വേദന കൊണ്ട് നിലവിളിക്കുകയാണ്. കരയരുതെന്ന് യേശു അവരോട് പറയുന്നു. ഇങ്ങനെ ബലം പിടിച്ചാൽ ശരീരത്തിൽ രക്തം മൊത്തം പോയി കുഞ്ഞിന് ജീവൻ നഷ്ടപ്പെടുമെന്നും അയാൾ അവരോട് ഒച്ചയിട്ട് പറയുന്നു. നോർമൽ ഡെലിവറി നടക്കില്ല എന്ന് യേശു അനുവിന്റെ അമ്മയോട് പറയുന്നു. ഓപ്പറേഷൻ ചെയ്ത് തന്നെ കുട്ടി എടുക്കേണ്ടി വരും. എന്നാൽ അങ്ങനെ ചെയ്യാൻ അവർ കരഞ്ഞ് ആവശ്യപ്പെടുന്നു. അതെനിക്ക് കഴിയില്ല എന്ന് യേശു പറയുന്നു. താൻ ഓട്ടോപ്സി ഡോക്ടറാണ്, നിങ്ങൾക്കിപ്പോഴും ജീവനുണ്ട്. അവനവന്റെ വിറയ്ക്കുന്ന കൈകളിലേക്ക് നോക്കി. ജീവനുള്ള ആളെ ഞാൻ എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യാനാണ്? അയാൾ അയാളുടെ നിസ്സഹായാവസ്ഥ അവിടെ പ്രകടിപ്പിക്കുന്നു. പക്ഷെ അനുവിന്റെ അമ്മ യേശുവിനെ ഓപ്പറേഷൻ ചെയ്യാനായി നിർബന്ധിക്കുന്നു. ഇല്ല, തനിക്ക് കഴിയില്ല എന്ന് അയാൾ ആവർത്തിക്കുന്നുണ്ട്. അവരുടെ അവസ്ഥ വഷളാവുകയാണ്. അവിടെ ഡ്യൂട്ടിക്ക് ആ പുതുതായി അപ്പോയിന്റ് ചെയ്ത ആ ഡോക്ടറാണുള്ളത്. വേറെ ഡോക്ടേഴ്സ് ഒന്നും അവിടെയില്ല. അവരെല്ലാം ഏതോ ഒരു കല്യാണത്തിന് പോയതായി കഴിഞ്ഞ എപ്പിസോഡിൽ കാണിക്കുന്നുണ്ടല്ലോ. യേശു ഈ ഡോക്ടറെ പോയി വിളിക്കാൻ നോക്കുന്നു. പക്ഷേ ആ സമയം ആ ഡോക്ടർ ഒരാൾക്ക് ഇഞ്ചക്ഷൻ എടുക്കാൻ നോക്കുകയാണ്. ആ രോഗിയോട് ആ ഡോക്ടർ നേരെ കൈപിടിക്കാനും ഒരു സൂചി കുത്താനല്ലേ ഇതുപോലും ചെയ്യാൻ അറിയില്ലേ എന്ന് ചോദിക്കുന്നത് കേൾക്കുമ്പോൾ ആ ഡോക്ടർ തന്നോടും അതുപോലെ ചോദിച്ചാലോ എന്ന് ഓർത്തിട്ടാവണം യേശു തിരിച്ച് അനുവിന്റെ അമ്മയുടെ അടുത്തേക്ക് തന്നെ വരുന്നു. അവരോട് അയാൾ ഡ്യൂട്ടി ഡോക്ടേഴ്സ് ആരുമില്ലെന്നും അവരെല്ലാവരും ഒരു കല്യാണത്തിന് പോയിരിക്കുകയാണെന്ന് പറയുന്നു. അതൊന്നും സാരമില്ല, സാറ് തന്നെ ഇത് ഓപ്പറേറ്റ് ചെയ്യാൻ അവർ പറയുന്നു. ഓപ്പറേഷൻ ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും മരിച്ചു പോകും. ഓപ്പറേഷൻ ചെയ്താൽ ഒരു പെർസെന്റേജ് എങ്കിലും ജീവിച്ചിരിക്കാൻ ചാൻസ് ഉണ്ടല്ലോ, സാർ അത് ചെയ്യണമെന്ന് അവർ കരഞ്ഞു പറയുന്നു. അവർ യേശുവിന്റെ കൈ പിടിച്ച് കേണപേക്ഷിക്കുന്നു. എനിക്ക് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, എന്റെ കുഞ്ഞിനെ രക്ഷിക്കെന്ന് പറഞ്ഞ് അവർ നിലവിളിക്കുന്നു. അടുത്ത സീനിൽ യേശുവിന്റെ വീട് കാണിക്കുന്നു. അവിടെ സാവിത്രി യേശുവിന് ഭക്ഷണം വിളമ്പി കൊടുക്കുകയാണ്. നീത അന്ന് ചോദിച്ച ചോദ്യം സാവിത്രി അലട്ടുന്നുണ്ട്. ഒരു ഓട്ടോപ്സി ഡോക്ടറായ യേശു എങ്ങനെയാണ് മതിയെ ചികിത്സിക്കുന്നതെന്ന് അത് മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ അവർ യേശുവിനോട് ചോദിക്കുന്നു, മതിയെ ഏതെങ്കിലും സ്പെഷ്യലിസ്റ്റ് ഡോക്ടറെ സാർ കാണിക്കുന്നുണ്ടോ? കാരണം നമ്മൾ ഇത്രയും മരുന്ന് കൊടുത്തിട്ടും മതിക്ക് ഭേദമാകുന്നില്ല, നമുക്ക് വേറെന്തെങ്കിലും ചെയ്തു നോക്കിയാലോ എന്ന് അവർ ചോദിക്കുന്നു. പക്ഷേ ഇതെല്ലാം കേട്ടിട്ടും യേശു മിണ്ടുന്നില്ല. പക്ഷേ യേശു അത് കാര്യമാക്കാതെ വിട്ടിട്ടൊന്നുമില്ല. അയാൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നു. ഇത്രയും നാൾ അതിനെക്കുറിച്ച് ചോദിക്കാത്ത സാവിത്രി അതിന്ന് ചോദിക്കണമെങ്കിൽ എന്തോ പ്രശ്നമുണ്ട്. ആരോ അതിനെക്കുറിച്ച് അവളുടെ തലയിൽ കയറ്റിയിട്ടുണ്ട്. നീത തന്റെ പ്രൊഫസറോട് മതിയുടെ കാര്യം സംസാരിക്കുന്നത് കാണിക്കുന്നു. മതിയുടെ ബ്ലഡ് സാമ്പിൾ കിട്ടുവാണെങ്കിൽ നമുക്കിത് കണ്ടുപിടിക്കാമെന്ന് പ്രൊഫസർ അവളോട് പറയുന്നു. നിനക്ക് ബ്ലഡ് സാമ്പിൾ കൊണ്ടുവരാൻ പറ്റുമോ എന്ന് സാർ ചോദിക്കുന്നുമുണ്ട്. അവൾ കൊണ്ടുവരാമെന്ന് തലയാട്ടുന്നു. സാവിത്രിക്ക് ഫോൺ വരുന്നത് കാണിക്കുന്നത് നീതയാണ്. നീത അവരെ വിളിച്ച് പറയും, മതി ജനിച്ചപ്പോൾ ആരോഗ്യമുള്ള കുട്ടിയായിട്ടാണ് ജനിച്ചത്. നമ്മൾ കളക്ട് ചെയ്ത ബ്ലഡ് സാമ്പിൾ ഞാൻ സാറിന്റെ കയ്യിൽ കൊണ്ട് കൊടുത്തു. എല്ലാ ടെസ്റ്റും ചെയ്തു നോക്കി. യേശു സാറാണ് അവൾക്ക് മരുന്നുകൾ നൽകി ഇപ്പോഴത്തെ കണ്ടീഷനിലാക്കിയിരിക്കുന്നത്. ആ സത്യം മനസ്സിലാക്കിയ സാവിത്രി ആകെ സ്തബ്ധയായി പോകുന്നു. അവർ പണ്ടത്തെ ഒരു കാര്യം ആലോചിക്കുന്നു. മതി കുഞ്ഞായിരുന്ന കാലം അവൾക്കൊരു പനി പിടിച്ചിട്ടുണ്ട്. ഈ സമയം അത്രയും ഉറക്കമൊഴിച്ച് യേശു അവളുടെ അടുത്തിരിക്കുന്നു. സാവിത്രി വന്ന് അയാളോട് പോയി കുറച്ചുനേരം ഉറങ്ങാനും താൻ അവളെ നോക്കിക്കൊള്ളാമെന്നും പറയുന്നു. അയാളുടെ അവസ്ഥ കണ്ടിട്ട് സാവിത്രി അയാളെ വിളിക്കുന്നു. സർ, സാർ ഇവളെ തന്റെ ജീവന തുല്യം സ്നേഹിക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. പക്ഷേ നാളെ ഇവൾ വളർന്നു വലുതായാൽ ഇവൾ അവളുടെ ജീവിതം നോക്കി പോകില്ലേ? അപ്പോൾ സാർ എന്ത് ചെയ്യും? സാർ ഒറ്റയ്ക്ക് ജീവിക്കില്ലേ എന്ന് അവർ ചോദിക്കുന്നു. ഈ ഒരു ചോദ്യം ഈ ഒരു ചോദ്യമാണ് അയാളെ കൊണ്ട് ഇതെല്ലാം ചെയ്യിക്കുന്നത്. അയാൾ സാവിത്രിയുടെ ആ ചോദ്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നു. വലുതായാൽ അവൾ പോകുമെന്നോ? അപ്പോൾ അവൾ വളരരുത്. അങ്ങനെ ആ കുട്ടിക്കാലത്ത് അയാളെടുത്ത തീരുമാനമാണ് മതിയെ ഈ നിലയിലാക്കിയിരിക്കുന്നത്. യേശു മരുന്നുകൾ കൊടുത്ത് അവൾക്ക് മാനസിക വളർച്ച ഇല്ലാതാക്കിയിരിക്കുകയാണ്. ഇത്രയും കാലം മറച്ചു വെച്ചിരുന്ന ഈ കാര്യമാണ് നീത ഇപ്പൊ കണ്ടുപിടിച്ചിരിക്കുന്നത്. മതി ഇപ്പൊ ഇത്രയും വലുതായപ്പോഴാണ് സാവിത്രി ഈ ചോദ്യം ചോദിച്ചിരിക്കുന്നത്. അതാരായിരിക്കും? ആരോ സാവിത്രിയുടെ മനസ്സിൽ അത് അടിച്ചേൽപ്പിച്ചതാണെന്ന് യേശുവിന് സംശയമുണ്ട്. മതി നീതയുടെ ആ I D card വെച്ച് കളിക്കുന്നത് യേശു കാണുന്നു. ആ I D card അവൻ എടുത്തു നോക്കുന്നു. ഇവളാണ് ഇവളാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്.
ആ I D card എടുത്തു നോക്കിയ അയാളുടെ മുഖത്ത് ഒരു വല്ലാത്ത ചിരി വരുന്നു. അടുത്തൊരു ദിവസം സാവിത്രി യേശുവിന് ചായ കൊടുക്കുകയാണ്. അയാൾ ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ ന്യൂസിൽ പറയുന്നത് തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരു മെഡിക്കൽ സ്റ്റുഡന്റ് കൊല്ലപ്പെട്ടു. അതുമായി ബന്ധപ്പെട്ട് അവളുടെ കോളേജിൽ പഠിക്കുന്ന മൂന്ന് മെഡിക്കൽ വിദ്യാർത്ഥികൾ ഒളിവിലാണ്. അവർ റേപ്പ് ചെയ്ത് കൊന്നുവെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ആ ഫോട്ടോകൾ കണ്ട് സാവിത്രി ഞെട്ടിപ്പോയി. അത് നീതയുടെ ഫ്രണ്ട്സാണ്. നീതയാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. അവിടെ ഭാവവ്യത്യാസമൊന്നുമില്ലാതെ യേശു ആ ചായ എടുത്ത് കുടിക്കുന്നു. യേശു നീതയുടെ മൃതദേഹത്തിനരികെ നിൽക്കുന്നത് കാണിക്കും. അയാൾ തന്നെയാണ് അവളെ കൊന്നിരിക്കുന്നത്. എന്നിട്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അവളുടെ ഫ്രണ്ട്സിനെ കുടുക്കിയിരിക്കുകയാണ്. ഇതെല്ലാം കൊണ്ട് വല്ലാത്തൊരവസ്ഥയിലെത്തി സാവിത്രി. അങ്ങനെയാണ് അവൾ മതിയെയും കൂട്ടി ആ പയ്യന്മാരെ കാണാൻ ചെന്നൈയിലെത്തുന്നത്. ആദ്യത്തെ എപ്പിസോഡിൽ സാവിത്രിയെ അവർ ഫോണിൽ വിളിക്കുന്നത് കാണിക്കുന്നുണ്ടല്ലോ. അപ്പോഴാണല്ലോ അനു അവരെ മീറ്റ് ചെയ്തത്. ആ പയ്യന്മാരുടെ കൂടെ പോയ സാവിത്രിയോട് ആ പയ്യന്മാർ കാര്യങ്ങൾ പറയുന്നു. നീത കണ്ടെത്തിയത് പ്രകാരം സ്വന്തം മകളെ ഇങ്ങനെ ചെയ്യാൻ ഏതെങ്കിലും ഒരു അച്ഛന് സാധിക്കുമോ എന്ന് അവർ സാവിത്രിയോട് ചോദിക്കുന്നു. നീതയുടെ മരണം അവരെ വല്ലാതെ ഉലച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു സംശയം തോന്നിയപ്പോഴാണ് മതിയുടെ ശരിക്കുള്ള പാരന്റ്സ് ആരാണെന്ന് കണ്ടുപിടിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചത്. മതിയുടെ ശരിക്കുള്ള പാരന്റ്സിനെ കണ്ടുപിടിക്കുവാണെങ്കിൽ ഞങ്ങൾക്ക് ഇതിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ പറ്റുമല്ലോ. അങ്ങനെയുള്ള അന്വേഷണത്തിലാണ് ആ ബസ് ആക്സിഡന്റിലേക്ക് ഞങ്ങൾ എത്തിയത്. എന്റെ ചേട്ടൻ പറഞ്ഞ ഐഡിയയിലാണ് ഞങ്ങൾ അന്നത്തെ bus accident F I R hack ചെയ്യാൻ തീരുമാനിച്ചത്. അങ്ങനെ മതിയുടെ പാരന്റ്സിന്റെ അഡ്രസ്സ് കണ്ടുപിടിക്കുകയായിരുന്നു ലക്ഷ്യം. ഈ സമയം മലരും രഘുവും ആ മറ്റേ പയ്യന്മാരെ അനുവിന്റെ മുമ്പിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. മതി അനുവിന്റെ സിസ്റ്റർ ആണെന്ന് ഞങ്ങൾക്കന്ന് അറിയില്ലായിരുന്നു എന്ന് അവർ പറയുന്നു. മതി തന്റെ സിസ്റ്റർ ആണെന്നുള്ള സത്യം അനുവിന് വല്ലാത്ത ഷോക്കാവുന്നു. അവൾ ആകെ വല്ലാത്തൊരവസ്ഥയിലെത്തുന്നു. മതി എവിടെയെന്ന് അവരോട് അവൾ അന്വേഷിക്കുന്നു. സന്ദീപ് അവളെ യേശുവിനെ ഏൽപ്പിച്ചുവെന്ന് അവർ പറയുന്നു. യേശുവിന്റെ അടുത്തെത്തിയ മതിയെ കാണിക്കുന്നു. അവൾ വളരെ സന്തോഷത്തിലാണ്. യേശു മതി കെട്ടിപ്പിടിക്കുന്നു. അയാൾക്ക് അവളെന്ന് വെച്ചാൽ ഭ്രാന്താണ്. ഈ സമയം പോലീസുകാർ യേശുവിന്റെ വീട് സെർച്ച് ചെയ്യുകയാണ്. അവിടെ ഒരു റൂമിൽ കുറെ ചോരപ്പാടുകൾ. അത് അന്ന് യേശു ആ മൂന്ന് പയ്യന്മാരിൽ ഒരാളെ കൊന്നില്ലേ, അവന്റെയാണത്. ഇൻസ്പെക്ടർ സന്ദീപ് വഴി എല്ലാം അറിഞ്ഞിട്ടുണ്ടല്ലോ. അവിടേക്ക് അനുവും എത്തുന്നു. ആ യേശു നമ്മുടെ ഈ അടുത്ത് വന്നിട്ട് നമ്മളെ എല്ലാം ഫുള്ളാക്കിക്കൊണ്ട് എന്താണ് ചെയ്തിരിക്കുന്നതെന്ന് ഇൻസ്പെക്ടർ പറയുന്നു. മതിയെയും കൊണ്ട് അവൻ കടക്കാതിരിക്കാൻ എല്ലാ ചെക്ക് പോസ്റ്റിലേക്കും ഇൻഫർമേഷൻ പാസ് ചെയ്തിട്ടുണ്ടെന്ന് ഇൻസ്പെക്ടർ പറയുന്നു. ഈ സമയം പരന്തമൻ ഡോക്ടർ വന്ന് ഇൻസ്പെക്ടറെ വിളിക്കുന്നു. അയാളുടെ കയ്യിൽ കുറെ എയർ ടിക്കറ്റ്സ് ഉണ്ട്. അത് യേശു ബുക്ക് ചെയ്തിട്ടുള്ളതാണ്. അനുവിന് ഇൻസ്പെക്ടർ അത് കൊടുക്കുന്നു. അവളത് മറിച്ചു നോക്കുന്നു. യേശു ചെന്നൈ വന്ന സമയം തൊട്ട് എല്ലാ ദിവസവും അയാളുടെ പേരിലും മതിയുടെ പേരിലും എയർ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. മതിയുമായി തിരിച്ചു പോകാനാണത്. പക്ഷേ ഇന്നത്തെ എയർ ടിക്കറ്റ് മാത്രം ഇതിലില്ലല്ലോ എന്ന് അനു ചോദിക്കുന്നു. ഏത് ഫ്ലൈറ്റ് ആണെന്ന് അറിയില്ലല്ലോ എന്നും അനു പറയുന്നു. ഫ്ലൈറ്റ് ഏതാണെന്ന് അറിയില്ലെങ്കിലും എയർപോർട്ട് എന്നല്ലേ ഉള്ളൂ, നമുക്ക് അന്വേഷിക്കാമെന്ന് ഇൻസ്പെക്ടർ പറയുന്നു. ഇൻസ്പെക്ടറും കൂട്ടരും അവിടെ നിന്ന് പോകുന്നു. ഈ സമയം അനു അവിടുത്തെ കരയുന്നു. നീ എന്താ കരയുന്നതെന്ന് മലർ അവളോട് ചോദിക്കുന്നു. എനിക്കൊരു അനിയത്തിയുണ്ട് മലർ. അതുപോലെ എന്റെ അമ്മ എന്റെ രണ്ടു വയസ്സ് വരെ എന്റെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ ഇത് രണ്ടും എനിക്ക് ഇതുവരെ അറിയില്ലായിരുന്നു. ഇതൊന്നും നിന്റെ കുറ്റം കൊണ്ടല്ലല്ലോ എന്ന് മലർ പറയുന്നു. എന്റെ കുറ്റം കൊണ്ടല്ല, പക്ഷേ അത് ആ യേശുവിന്റെ കുറ്റം കൊണ്ടാണെന്ന് അനു പറയുന്നു. എവിടെ പോയാലും പോലീസ് യേശുവിനെ കണ്ടുപിടിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് യേശുവിനും അറിയായിരിക്കുമല്ലോ, പിന്നെ എന്തിനായിരിക്കും യേശു ഒളിക്കുന്നത്? ഈ സമയം ചിത്രയുടെ കോൾ അനുവിന് വരുന്നു. മതിയെ കൂട്ടിക്കൊണ്ടുവരാമെന്ന് പറഞ്ഞ് ചിത്രയെ പൂട്ടിയിട്ട് അച്ഛൻ എങ്ങോട്ട് പോയി എന്ന് ചിത്ര അവിടുന്ന് പറയുന്നു. ഞാനുമായി വഴക്കിട്ട് അച്ഛൻ എന്നെ പൂട്ടിയിട്ടിട്ടാണ് പോയിരിക്കുന്നത്. തനിക്ക് വാതിൽ തുറക്കാൻ പറ്റുന്നില്ലെന്നും വേഗം അങ്ങോട്ടേക്ക് വരാനും ചിത്ര അവിടുന്ന് പറയുന്നു. പക്ഷേ ഇത് കേട്ടതും അനുവിന്റെ മുഖത്ത് ചെറിയൊരു സന്തോഷം വരുന്നു. അതേസമയം മതി നമ്മുടെ പണ്ടത്തെ യേശുവിന്റെ ആ സിസ്റ്ററമ്മയുടെ റൂമിൽ നിൽക്കുന്നത് കാണിക്കുന്നു. അവർ അവിടെയാണുള്ളത്. അവിടെ അനുവിന്റെ അച്ഛനുമുണ്ട്. അനുവിന്റെ അച്ഛനെ ഒരു കസേരയിൽ യേശു കെട്ടിയിട്ടിരിക്കുകയാണ്. യേശു അനുവിന്റെ അച്ഛനോട് പറയുന്നു, ഞാൻ ഇരുപത്തിനാല് വർഷം മുമ്പ് തന്നോട് പറഞ്ഞിരുന്നതല്ലേ ഒരിക്കലും അന്വേഷിച്ചു വരരുതെന്ന്. ഈ സമയം മതി അവിടെ ഇരിക്കുന്ന വലിപ്പ് തുറന്ന് സിസ്റ്റർ ഒരു ലെറ്റർ എഴുതി അടച്ചു വെച്ചിരുന്നില്ലേ, അതെടുക്കുന്നു. അതിലൊരു കത്തിയുമുണ്ടല്ലോ. അവൾ അതെടുത്ത് തുറക്കുന്നു. ആ ലെറ്റർ താഴെ വീഴുന്നുണ്ട്. ഈ സമയം അനു തിരിച്ച് വീട്ടിലെത്തി. അച്ഛൻ മതിയെ അന്വേഷിച്ച് പോയി എന്ന് കേട്ടപ്പോൾ തന്നെ യേശുവിനെ കണ്ടുപിടിക്കാൻ തനിക്കൊരു വഴി തെളിഞ്ഞിട്ടുണ്ടാവുമെന്ന് അനുവിന് തോന്നിയിട്ടുണ്ട്. തനിക്ക് അച്ഛനെ പിടിച്ചിരുത്താൻ സാധിച്ചില്ല. ഞാൻ ഇത്രയും പറഞ്ഞിട്ടും നീ എന്തേ മതിലിൽ നോക്കി നിൽക്കുന്നതെന്ന് ചിത്ര അവളോട് ചോദിക്കുന്നു. അച്ഛൻ മതിയെ കൂട്ടിക്കൊണ്ട് വരാമെന്നല്ലേ പറഞ്ഞിട്ട് പോയിരിക്കുന്നത്. അപ്പോ മതി എവിടെയുണ്ടെന്ന് അച്ഛനറിയാം. അച്ഛനറിയാവുന്ന എല്ലാ കാര്യങ്ങളും അച്ഛനെ മതിലിൽ എഴുതി വെച്ചിട്ടുണ്ട്. കാരണം അച്ഛൻ ഓർമ്മ നഷ്ടപ്പെടുകയല്ലേ, അത് മറന്നുപോയാലും ഓർക്കാൻ വേണ്ടി അച്ഛൻ എല്ലാ കാര്യങ്ങളും ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ മതി ഇപ്പോൾ എവിടെയാണെന്നുള്ളതിന്റെ എന്തെങ്കിലും ഒരു ലീഡ് ഇവിടെ നിന്ന് നമുക്ക് കിട്ടും. അവൾ അവിടെമെല്ലാം നല്ലപോലെ നോക്കുന്നു. അവിടെ അവൾ ആ സിസ്റ്ററിന്റെ വീടിന്റെ അഡ്രസ്സ് കാണുന്നു. അനു അവിടെ എത്തുന്നു. അവിടെ യേശു സംസാരിക്കുകയാണ്. നീത എന്റെ ജീവിതത്തിൽ വന്നപ്പോൾ തന്നെ എല്ലാം തകരുമെന്ന് എനിക്കറിയാമായിരുന്നു. ഞാൻ ചെയ്യുന്നതെല്ലാം നിങ്ങൾക്ക് തെറ്റായിട്ട് തോന്നാം, പക്ഷേ ഇതെല്ലാം എനിക്ക് ശരിയാണ്. എന്റെ ലൈഫിൽ ഒരു പോസിറ്റീവ് കാര്യം മാത്രമാണ് നടന്നത്, അത് മതിയാണ്. അയാൾ അവിടെ ഇരിക്കുന്ന മേശയ്ക്കരികിലേക്ക് നടക്കുന്നു. അവിടെ ഒരു സിറിഞ്ചും എന്തോ ഒരു മരുന്നും വെച്ചിട്ടുണ്ട്. അയാളത് ആ സിറിഞ്ചിലേക്ക് നിറയ്ക്കുന്നു. അയാൾ മതിയെ നോക്കി പറയുന്നു, അവൾ എന്റെയാണ്, അവൾ എന്റെ കൂടെയാണ് ഇരിക്കേണ്ടത്. ഇത് കേട്ട അനു ഞെട്ടിപ്പോകുന്നു. അപ്പോ നേരത്തെ അനു സംശയിച്ചത് ശരിയാണ്. അയാൾ എന്തിനാണ് എവിടെയോ പോയി മതിയുമായി ഒളിച്ചിരിക്കുന്നതെന്ന് അവൾ നേരത്തെ ആലോചിച്ചിരുന്നല്ലോ. അതിതിനായിരുന്നു. അവളെയും കൊന്ന് അയാൾക്കും മരിക്കാനാണ് ലക്ഷ്യം. ഇരുപത് മിനിറ്റ് ഇരുപത് മിനിറ്റ് മാത്രമാണ് ഇനി ബാക്കിയുള്ളതെന്ന് അയാൾ പറയുന്നു. ആ സിറിഞ്ചിലെന്തോ വിഷമാണ്, അത് അവൾക്ക് കുത്തിവെച്ച് അയാളും മരിക്കാനാണ് പ്ലാൻ. അച്ഛൻ മതിയെ വെറുതെ വിടാൻ അവിടുന്ന് പറയുന്നുണ്ട്. തനിക്ക് വേറെ വഴിയില്ലെന്ന് യേശു പറയുന്നു. ആ സിറിഞ്ചുമായി അയാൾ തിരിയുന്നു. പക്ഷേ അവിടെ മതിയെ കാണാനില്ല. അപ്പോഴേക്കും അനു അവളെ മാറ്റിയിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് അവിടുത്തെ കരണ്ട് പോയി. യേശുവിന് ആരോ അവിടെയുണ്ടെന്ന് മനസ്സിലായി. അച്ഛൻ അവിടെ ഇരുന്ന് ചിരിക്കാൻ തുടങ്ങി. യേശു അവരെ തിരഞ്ഞ് അച്ഛനിരുന്ന റൂം വിട്ട് പുറത്തേക്ക് പോകുന്നു. ഈ സമയം അനു അങ്ങോട്ടേക്ക് വന്ന് അച്ഛന്റെ കയ്യിലെ കെട്ടഴിക്കുന്നു. അത് അനു ആണെന്ന് യേശുവിന് മനസ്സിലായിട്ടുണ്ട്. അച്ഛനെ രക്ഷിക്കാൻ അവൾ വന്നതാണ്. അച്ഛനെ കസേരയിൽ തന്നെ ഇരിക്കുകയാണ്. എന്തായാലും അച്ഛനെ കൊണ്ടുപോവാൻ അവൾക്ക് എന്റെ മുമ്പിൽ വന്നല്ലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് യേശു അച്ഛന്റെ മുമ്പിൽ ആ കസേരയിൽ ഇരിക്കുന്നു. അതേസമയം അനു മതിയുടെ വായ പൊത്തി പിടിച്ചിരിക്കുകയാണ്. അനുവിന്റെ പിടിയിൽ നിന്ന് വിട്ടുപോകാൻ മതി ബലം പിടിക്കുന്നുണ്ട്. പക്ഷേ അനു അവളെ മുറുക്കി പിടിച്ചിരിക്കുകയാണ്. വായ പൊത്തിപ്പിടിച്ചിട്ടുണ്ടെങ്കിലും മതിയുടെ സൗണ്ട് യേശു കേൾക്കുന്നുണ്ട്. എത്ര സമയമായാലും ഞാനിവിടെ വെയിറ്റ് ചെയ്യുമെന്ന് യേശു ഉറക്കെ വിളിച്ചു പറയുന്നു. പക്ഷെ ഈ സമയം അനുവിന്റെ അച്ഛൻ അവിടെ ഇരുന്ന സിറിഞ്ചെടുത്ത് യേശുവിന്റെ കാലിൽ കുത്തി. അച്ഛൻ എന്നിട്ട് ഉറക്കെ ഉറക്കെ ചിരിക്കുകയാണ്. ഇനി നീ എന്ത് ചെയ്യുമെന്ന് അച്ഛൻ ചോദിക്കുന്നു. നിനക്കിനി ഇരുപത് മിനിറ്റല്ലേ ബാക്കിയുള്ളൂ, യേശു അവിടെ മേശപ്പുറത്തിരിക്കുന്ന ആ മരുന്നിലേക്ക് നോക്കുന്നു. അവിടെ യേശുവിന് കുത്താനുള്ള പങ്ക് മാറ്റിവെച്ചിട്ടുണ്ടായിരുന്നു. മതിയെയും കൊന്ന് അയാൾ മരിക്കാനായിരുന്നല്ലോ തീരുമാനം. അയാൾ അനുവിന്റെ അച്ഛനെ നോക്കി ചിരിക്കുന്നു. പക്ഷേ അപ്പോഴും അനുവിന്റെ അച്ഛൻ ഉറക്കെ ഉറക്കെ ചിരിക്കുകയാണ്. ഇത് കണ്ട് സഹി കെട്ട് യേശു അയാളുടെ കസേര ചവിട്ടുന്നു. അച്ഛന്റെ തല അവിടെ പുറകിൽ പോയി ഇടിക്കുന്നു. യേശു അനുവിനോടായി പറയുന്നു, നിനക്ക് നിന്റെ അമ്മയെ കണ്ട ഓർമ്മയുണ്ട്? നിനക്ക് ഓർമ്മയില്ലായിരിക്കുമെന്ന് എനിക്കറിയാം. പക്ഷേ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. നിന്റെ അമ്മ മരിക്കുമ്പോൾ ഞാൻ അവരുടെ കൂടെ ഉണ്ടായിരുന്നു. വീണ്ടും അനുവിന്റെ അമ്മയുടെ അന്നത്തെ ആ രംഗം കാണിക്കും. അനുവിന്റെ അമ്മ കരഞ്ഞു പറഞ്ഞതുകൊണ്ട് യേശു ആ കുഞ്ഞിനെ പുറത്തെടുക്കാൻ തന്നെ തീരുമാനിച്ചു. യേശു ഓപ്പറേഷൻ ചെയ്ത് ആ കുഞ്ഞിനെ പുറത്തെടുക്കുന്നു. അതിനുശേഷം അനുവിനെയും കൂട്ടി അനുവിന്റെ അച്ഛൻ യേശുവിനെ കാണാൻ വന്നിരുന്നു. ആ സമയം അനുവിന്റെ തലയിൽ ഒരു മുറിവുണ്ട്. അതെന്നാ ബസ് ആക്സിഡന്റിൽ സംഭവിച്ചതാണ്. തന്റെ മുമ്പിലിരുന്ന് കരയുന്ന അനുവിന്റെ അച്ഛനോട് അന്ന് നടന്ന സംഭവങ്ങൾ യേശു പറയുന്നു. ഞാൻ ഈ കൈകൊണ്ടാണ് ആ കുട്ടിയെ എടുത്തത്. ഒരു വെള്ളത്തുണിയിൽ പൊതിഞ്ഞ് ഞാൻ ആ കുഞ്ഞിനെ അതിന്റെ അമ്മയുടെ അടുത്ത് വെച്ചു. അനുവിന്റെ അമ്മയ്ക്ക് അപ്പോഴും ജീവനുണ്ടായിരുന്നു. യേശു വിറയ്ക്കുന്ന തന്റെ കൈകളിലേക്ക് നോക്കി. ആ കൈകൾ ഉപയോഗിച്ച് ജീവനുള്ള ശരീരത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഓപ്പറേഷൻ ചെയ്യുന്നത്. അതിൽ നിന്ന് കിട്ടിയതാണ് ആ കുഞ്ഞ്. അയാൾ പണ്ട് തന്റെ സാറ് പറഞ്ഞ കാര്യം ഓർക്കുന്നു. ഈ കൈവച്ച് നിനക്ക് ജീവനുള്ളൊരു ശരീരത്തിൽ ഓപ്പറേഷൻ ചെയ്യാൻ സാധിക്കില്ല. യേശു തനിക്കൊരു സർജൻ ആവാൻ പറ്റാതെ വിഷമിച്ചിരുന്ന കാലമെല്ലാം ഓർക്കുന്നു. ആ കൈകൊണ്ട് താൻ ഓപ്പറേഷൻ ചെയ്തെടുത്ത കുഞ്ഞാണിത്. ആ ഒരു നിമിഷത്തിൽ അയാൾക്ക് ആ കുഞ്ഞ് തന്റേതാണെന്ന് തോന്നി. അയാൾ ആ കുഞ്ഞിനെ വാരിയെടുക്കും. അത് ആർക്കും കൊടുക്കില്ല എന്ന മട്ടിൽ. ആ അമ്മ ആ കുഞ്ഞിനായി കൈനീട്ടി. പക്ഷേ അയാൾ ആ കുഞ്ഞിനെ കൊടുക്കില്ലെന്ന മട്ടിൽ പുറകോട്ട് നീങ്ങി. നിങ്ങളുടെ കുഞ്ഞിനെ ഞാൻ രക്ഷിച്ചു, ഇനി നിങ്ങൾ ചാവ്, ഇങ്ങനെ യേശു അവരോട് പറയുന്നു. അത് കേട്ട് അവർ ഞെട്ടിപ്പോകുന്നു. അവരെ രക്ഷിക്കാൻ നിൽക്കാതെ യേശു അവിടുന്ന് പോകുന്നു. അങ്ങനെയാണ് അനുവിന്റെ അമ്മ മരിക്കുന്നത്. മരിക്കുന്ന സമയവും അനുവിന്റെ അമ്മ അനു എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ശരിക്കും നടന്ന ഈ കാര്യങ്ങളെല്ലാം മാറ്റിയാണ് യേശു അനുവിന്റെ അച്ഛനോട് പറയുന്നത്. താൻ കുഞ്ഞിനെ ഓപ്പറേഷൻ ചെയ്ത് പുറത്തെടുത്തുവെന്നും അനുവിന്റെ അമ്മയുടെ അടുത്ത് വെച്ചുമെന്നാണല്ലോ യേശു അനുവിന്റെ അച്ഛനോട് പറയുന്നത്. എന്നിട്ട് താൻ അവിടെ നിന്ന് പോയി. കുറച്ചു കഴിഞ്ഞ് തിരിച്ചു വന്ന് നോക്കിയപ്പോൾ ആ കുഞ്ഞിനെ കാണാനില്ല. ആരോ അതിനെ എടുത്തോണ്ട് പോയി. ഇങ്ങനെയാണ് അന്ന് അനുവിന്റെ അച്ഛനോട് പറഞ്ഞത്. ഇത് കേട്ട് അനുവിന്റെ അച്ഛൻ കരയുന്നു. അതൊരു പെൺകുട്ടിയായിരിക്കുമെന്ന് അനുവിന്റെ അമ്മ എപ്പോഴും പറയുമായിരുന്നുവെന്ന് അനുവിന്റെ അച്ഛൻ പറയുന്നു. ഇങ്ങനെയൊരു ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായില്ലെന്ന് കരുതി ഈ റൂം വിട്ട് പോണമെന്ന് യേശു പറയുന്നു. ഇന്നത്തെ ദിവസത്തെക്കുറിച്ച് ഒരിക്കലും ചിന്തിക്കരുത്. നമ്മൾ സംസാരിച്ച കാര്യം പോലും ഇനി ഓർക്കുകയേ അരുത്. ഈ കുഞ്ഞ് ഇതൊന്നും അറിയരുത്. അവളുടെ അമ്മയെയും ആ ജനിച്ച കുഞ്ഞിനെയും കുറിച്ച് അവൾ ഒരിക്കലും അറിയരുതെന്നും അനുവിനെ ചൂണ്ടിക്കാട്ടി യേശു പറയുന്നു. അവൾ ഒരിക്കലും അറിയാൻ പോകുന്നില്ല, പക്ഷേ എനിക്കറിയാമല്ലോ എന്ന് ചോദിച്ച് അനുവിന്റെ അച്ഛൻ കരയും. ആ കുഞ്ഞിനെ ആരാണ് എടുത്തോണ്ട് പോയതെന്ന് അയാൾ ചോദിക്കുന്നു. പോലീസുകാർ എന്നോട് പറഞ്ഞത് ആ കുഞ്ഞിനെ എടുത്തോണ്ട് പോയ സ്ത്രീയെ നിങ്ങൾ മാത്രമാണ് കണ്ടതെന്നാണ്. അവർ കാണാൻ എങ്ങനെ ഇരിക്കുമെന്ന് അനുവിന്റെ അച്ഛൻ യേശുവിനോട് ചോദിക്കുന്നു. യേശു അന്ന് നടന്ന കാര്യം ആലോചിക്കുന്നു. അത് സാവിത്രിയാണ്. സാവിത്രിയുടെ സഹായത്തോടെ യേശു തന്നെയാണ് കുഞ്ഞിനെ അവിടുന്ന് മാറ്റിയത്. എന്നിട്ട് പോലീസിനോട് ഏതോ ഒരു സ്ത്രീ ആ കുഞ്ഞിനെ എടുത്തോണ്ട് പോയി എന്ന് മൊഴിയും കൊടുത്തു. എന്തായാലും യേശു ആ സ്ത്രീയെക്കുറിച്ച് അനുവിന്റെ അച്ഛനോട് വിവരിച്ചു കൊടുക്കുന്നു. ആറടി ഉയരം, കാലിന് ചെറിയ മുടന്ത്, ഇതെല്ലാം അയാൾ കറക്റ്റായി പറഞ്ഞു കൊടുക്കുന്നു.
ഇതെല്ലാം അനുവിനോട് ഇപ്പോൾ യേശു പറയുകയാണ്. അനു, നിനക്കൊരു കാര്യം അറിയുമോ? നിന്റെ അമ്മ മരിക്കാൻ നേരം അവസാനമായി പറഞ്ഞത് നിന്റെ പേരാണ്. അയാൾ ആ സിറിഞ്ചിൽ ആ മരുന്ന് നിറയ്ക്കുന്നു. എന്നിട്ട് അച്ഛന്റെ അടുത്തേക്ക് ചെല്ലുന്നു. നീ വിചാരിച്ചാൽ ഇപ്പോൾ നിന്റെ അച്ഛനെ രക്ഷിക്കാൻ സാധിക്കും. മതി എനിക്ക് തന്നെ, നീ നിന്റെ അച്ഛനെ കൊണ്ടുപോയിക്കോളാൻ അനുവിനോട് അയാൾ പറയുന്നു. അങ്ങനെ പറഞ്ഞെങ്കിലും അച്ഛന്റെ മേത്തേക്ക് ആ സിറിഞ്ച് കുത്തുന്നു. യേശു ഇതെല്ലാം പറയുന്നത് കേട്ട് അങ്ങോട്ടേക്ക് മതിയുമായി അനു വരുന്നു. അങ്ങോട്ടേക്ക് വന്ന അവൾ കാണുന്നത് അച്ഛന്റെ മേത്ത് ആ സിറിഞ്ച് അയാൾ കുത്തുന്നതാണ്. മതിയെ തനിക്ക് തരാൻ ആവശ്യപ്പെട്ട് അവളുടെ കഴുത്ത് അയാൾ ഇറുക്കുന്നു. പക്ഷേ നീ എത്ര ശ്രമിച്ചാലും ഞാൻ അച്ഛനും മതിയുമില്ലാതെ ഇവിടെ നിന്ന് പോവില്ല എന്ന് അനു പറയുന്നു. അവിടെ മേശപ്പുറത്തിരുന്ന ഒരു ആയുധമെടുത്ത് അവൾ യേശുവിനെ ആക്രമിക്കുന്നു. അയാൾ ഒരു ഭ്രാന്തനെ പോലെ അനുവിനോട് പറയുന്നു, ഈ കൈകൾ നീ കണ്ടോ? ഈ കൈകൾ എനിക്കുണ്ടാക്കുന്ന ബുദ്ധിമുട്ടെന്താന്ന് നിനക്കറിയാമോ? എന്നെ ജീവിച്ചു നിർത്തുന്ന ഒരേ ഒരു കാര്യം മതിയാണ്. അവൾ എനിക്ക് വേണമെന്ന് പറഞ്ഞ് അയാൾ അവരുടെ അടുത്തേക്ക് വരുന്നു. പക്ഷെ ഈ സമയം അനു അവിടെ ഒരു ചുറ്റികയിരിക്കുന്നത് കാണുന്നു. അവൾ അതെടുത്ത് അയാളെ അടിക്കുന്നു. അവളുടെ അടി അയാൾ വേച്ചു പോകുന്നു. അയാളെ വീണ്ടും വീണ്ടും അവൾ ആ ചുറ്റിക ഉപയോഗിച്ച് അടിക്കുന്നു. ഈ സമയമെല്ലാം മതി അവളുടെ പിടി വിടുവിച്ച് അച്ഛന്റെ അടുത്തേക്ക് ചെല്ലാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അനു അവളെ മുറുകെ പിടിച്ചിരിക്കുകയാണ്. അയാൾ അവളുടെ അടിയിൽ അവശനായി നിലത്തിരിക്കുന്നു. ഈ സമയം അനു അകത്തേക്ക് അച്ഛന്റെ അടുത്തേക്ക് ചെല്ലുന്നു. ഒരു കയ്യിൽ മതിയും ഒരു കയ്യിൽ അച്ഛനുമായി അവൾ പുറത്തേക്ക് നടക്കുന്നു. പക്ഷേ ഈ സമയം മതിയുടെ കയ്യിൽ യേശു പിടുത്തമെടുത്തു. മതിയോട് അയാൾ നീ എന്റെ കൂടെ വരുന്നില്ലേ എന്ന് ചോദിക്കുന്നു. അയാൾ സർവ്വശക്തിയും എടുത്ത് മതിയെ വലിക്കുന്നു. അനുവിന്റെ പിടി മതിയുടെ കയ്യിൽ നിന്ന് ഊർന്നു പോകുന്നു. അയാൾ മതിയെ തന്നിലേക്ക് അടുപ്പിച്ച് കെട്ടിപ്പിടിക്കുന്നു. പക്ഷേ അയാൾ അവളെ കൊല്ലാനാണ് നോക്കുന്നത്. അയാൾ അവളെ വരിഞ്ഞു മുറുക്കുകയാണ്. ശ്വാസം മുട്ടിച്ച് കൊല്ലുകയാണ് ലക്ഷ്യം. ഇത് മനസ്സിലാക്കിയ അനു മതിയുടെ അടുത്തേക്ക് ചെന്ന് ആ പിടി വിടുവിക്കാൻ നോക്കുന്നു. മതി ശ്വാസം കിട്ടാതെ പിടയുകയാണ്. അയാൾ അനുവിനെ തന്റെ മറ്റേ കൈകൊണ്ട് പിടിച്ചു മാറ്റുന്നു. ഒരു കൈകൊണ്ട് അയാൾ മതിയെ ചേർത്ത് പിടിച്ച് മറ്റേ കൈകൊണ്ട് അനുവിനെ കൂർത്തൊരു കമ്പിൽ തലയിടിപ്പിക്കാൻ നോക്കുകയാണ്. അനു പക്ഷേ സർവ്വശക്തിയും എടുത്ത് മേശയിൽ പിടിച്ച് തല അതിലിടിക്കാതെ നോക്കുകയാണ്. ഈ സമയമാണ് അനു മതിയുടെ പോക്കറ്റിൽ നേരത്തെ ആ പെട്ടിയിൽ നിന്നെടുത്ത ആ കത്തി കാണുന്നത്. അവൾ അത് കൈയെത്തി എടുക്കാൻ നോക്കുന്നു. അവൾ അതിൽ തൊടുന്നുണ്ടെങ്കിലും ആ കത്തി താഴെ വീഴുന്നു. യേശു സർവ്വശക്തിയും എടുത്ത് അനുവിന്റെ തല അതിലിടിപ്പിക്കാൻ നോക്കുകയാണ്. ഇതെല്ലാം അനുവിന്റെ അച്ഛൻ കാണുന്നുണ്ട്. അദ്ദേഹത്തിന് പതിയെ ബോധം വന്നിട്ടുണ്ട്. പെട്ടെന്ന് നമ്മൾ കാണുന്നത് യേശുവിന്റെ നെഞ്ചിൽ അച്ഛൻ ആ കത്തിയെടുത്ത് തറയ്ക്കുന്നതാണ്. സർവ്വശക്തിയും എടുത്ത് അച്ഛൻ അയാളുടെ നെഞ്ചിൽ അത് കുത്തിക്കയറ്റുന്നു. എന്നിട്ടും അയാൾ മതിയുടെ മേത്തെ പിടിവിട്ടിട്ടില്ല. അനു വന്ന് അവളെ പിടിച്ചു മാറ്റുന്നു. മതിക്ക് ശ്വാസം മുട്ടുന്നുണ്ട്. അവൾ വയ്യാതെ താഴെ ഇരിക്കുന്നു. അത് നോക്കാൻ അനു ചെല്ലുന്നു. പക്ഷേ ഈ സമയം തന്നെ ആ കത്തി കൊണ്ട് യേശു അച്ഛന്റെ നെഞ്ചിലും കുത്തുന്നു. അനു ഓടി വന്ന് അച്ഛനെ പിടിച്ച് ആ റൂമിൽ നിന്ന് കൊണ്ടുപോകുന്നു. ഈ സമയം യേശു തളർന്നിട്ടുണ്ട്. മതിയും അച്ഛനും ഇപ്പൊ പുറത്തെ റൂമിലാണ്. അവൾ യേശുവിനെ തള്ളി അകത്തെ ഒരു റൂമിലാക്കുന്നു. എന്നിട്ട് ആ ഡോർ അടച്ച് കുറ്റിയിടുന്നു. ആ മുറിക്ക് വേറൊരു വാതിലുമുണ്ട്. യേശു അതിലൂടെ പുറത്തു വരാൻ നോക്കുന്നു. അവൾ ഓടിപ്പോയി ആ വാതിലും കുറ്റിയിടുന്നു. അവിടെ മതിയും അവശയായിരിക്കുകയാണ്. അവൾ ഓടി വന്ന് അച്ഛനെ നോക്കുന്നു. അച്ഛന്റെ നെഞ്ചിൽ നല്ലപോലെ കുത്തേറ്റിട്ടുണ്ട്. പോരാത്തതിന് ആ മരുന്നും അച്ഛന്റെ ശരീരത്തിൽ ഇഞ്ചക്ട് ചെയ്തിട്ടുണ്ടല്ലോ. അച്ഛനാകെ അവശനാണ്. യേശു ആ ഡോറ് അടിച്ചു പൊട്ടിക്കാൻ നോക്കുന്നുണ്ട്. മതിയെ കൊണ്ടുപോകാൻ താൻ സമ്മതിക്കില്ലെന്ന് അയാൾ അലറുന്നുണ്ട്. അയാൾ ആ ഡോർ തുറക്കുമെന്ന് തോന്നിയപ്പോൾ അവൾ ആ ഡോർ പുറത്തുനിന്ന് പോയി പിടിച്ചു വെക്കുന്നു. യേശു കസേരയെല്ലാം ഇട്ട് ആ ഡോർ അടിച്ചു തുറക്കാൻ നോക്കുന്നു. എന്ത് ചെയ്തിട്ടും അവൾ പിടിവിടുന്നില്ല. ഈ സമയം അച്ഛൻ അനുവിനോട് നീ ആ ഡോർ തുറക്കാൻ സമ്മതിക്കരുതെന്ന് പറയുന്നു. അച്ഛൻ എന്തോ ഒരു ബോധം വന്ന പോലെ സംസാരിക്കുന്നു. അദ്ദേഹം എന്തോ പറയാൻ ആരംഭിക്കുന്നു. ഇതെല്ലാം എന്റെ തെറ്റാണ്, നിനക്ക് ഇതെല്ലാം എന്റെ തെറ്റാണ്. നിനക്കും എന്റെ അമ്മയ്ക്കും പത്ത് വയസ്സിന്റെ വ്യത്യാസമുണ്ടായിരുന്നു. രണ്ടാമതൊരു കുട്ടിയെ നിന്റെ അമ്മ ഗർഭിണിയായപ്പോൾ ഞാൻ അതിനെതിരായിരുന്നു. എനിക്ക് ആ കുട്ടിയെ വേണ്ടെന്നായിരുന്നു. പക്ഷേ നിന്റെ അമ്മയ്ക്ക് ആ കുഞ്ഞിനെ വേണമെന്നായിരുന്നു. ഞങ്ങളുടെ ഇടയിലെ വഴക്ക് വലുതായി. ആ വഴക്ക് കൂടിക്കൂടി വന്ന് ഒരു ദിവസം നീയുമായി അമ്മ ഇറങ്ങിപ്പോയി. അല്ല, ഞാനാണ് അവളെ വിട്ടുകളഞ്ഞത്. പക്ഷേ പിന്നീടാണ് ആക്സിഡന്റും അമ്മ മരിക്കുന്നതുമല്ല. ഞാൻ തെറ്റ് ചെയ്തു എന്നുള്ള തോന്നലായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് നിന്നോടൊന്നും പറയാൻ സാധിച്ചില്ല. അതുകൊണ്ടാണ് ഞാൻ നിന്റെ ജനനത്തോടെ അമ്മ മരിച്ചുപോയി എന്ന് കള്ളം പറഞ്ഞത്. ഞാൻ നിന്നെ നിന്റെ അമ്മയുമായി അന്ന് പോകാൻ സമ്മതിച്ചുകൊണ്ടല്ലേ ഇങ്ങനെയെല്ലാം സംഭവിച്ചത്. ആ ഒരു കുറ്റബോധം കൊണ്ട് എനിക്ക് നിന്നോട് ഒന്നും പറയാൻ സാധിച്ചില്ല. കൂടാതെ യേശു എന്നെ കൊണ്ട് ഇതൊന്നും നീ അറിയണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ അയാളും എന്നെ കൊണ്ട് കള്ളം പറയിപ്പിച്ചു. ആ കുഞ്ഞിനെയും അമ്മയും നഷ്ടപ്പെട്ടിട്ട് ഞാൻ എങ്ങനെ സന്തോഷമായി ജീവിക്കും? എനിക്ക് ആ കുഞ്ഞിനെ അന്വേഷിക്കണമെന്ന് തോന്നി. പക്ഷേ ഞാൻ ആ കുഞ്ഞിനെ എവിടെ പോയി തിരക്കാനായിരുന്നു? പിന്നൊരു ദിവസം എനിക്ക് അൾഷൈമേഴ്സ് ഉണ്ടെന്ന് അറിഞ്ഞു. അപ്പോ എനിക്ക് പേടിയാവാൻ തുടങ്ങി. ഇവളെക്കുറിച്ച് ആരും അറിയാതെ പോകുമല്ലോ. ഈ സമയം അത്രയും യേശു അതിനകത്ത് കിടന്ന് ആ വാതിൽ തുറക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷെ പയ്യെ പയ്യെ അയാളുടെ ശക്തി ഇല്ലാതാകുന്നു. അതാണ് എല്ലാം ഞാൻ മറക്കുന്നതിന് മുമ്പ് ഇതെല്ലാം ഞാൻ കഥയായി എഴുതാൻ നോക്കിയത്. പകുതി ഞാൻ എഴുതി. നീ എനിക്കൊരു വാക്ക് തരുമോ അനു? ബാക്കി നീ എഴുതി തീർക്കുമെന്ന്. ഇതെല്ലാം കേട്ട് അനു കരയുന്നു. ഇതെല്ലാം എന്റെ തെറ്റാണ്. അതുപോലെ തന്നെ മതിയെ അയാൾ എടുത്തോണ്ട് പോയതും അയാളുടെ തെറ്റാണ്. ആ വാതിൽ നീ മുറുകെ പിടിക്കുക. ഈ കഥ നീ എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കുക. അതിനകത്ത് നിന്ന് തളർന്നു വീണ യേശു മതി മതി എന്ന് വിളിക്കുന്നുണ്ട്. അനു ആ ഡോർ തുറക്കുന്നില്ല. അവളത് സർവ്വശക്തിയും എടുത്ത് അടച്ചു പിടിച്ചിരിക്കുകയാണ്. അച്ഛൻ തീരെ അവശനായിട്ടുണ്ട്. അദ്ദേഹം മരിച്ചു പോകുന്നു. അവൾ അച്ഛ എന്ന് വിളിച്ച് കരയുന്നു. ആ ഡോർ അവൾക്ക് തുറക്കാനാവില്ലല്ലോ. അവൾ അവിടെ തന്നെ ആ ഡോറും പിടിച്ച് നിൽക്കുന്നു. ഈ സമയം അകത്ത് യേശു തീരെ അവശനായി. അയാളും മരിച്ചു പോകുന്നു. അയാളുടെ കാൽച്ചുവട്ടിൽ പണ്ട് സിസ്റ്റർ എഴുതിയ ആ ലെറ്റർ കിടക്കുന്നുണ്ടായിരുന്നു. കുറച്ച് മാസങ്ങൾക്ക് ശേഷം അനുവിന്റെ വീടാണ്. അനു വാതിൽ തുറക്കുന്നു. നമ്മുടെ മലർ എന്തോ ഒരു ബോക്സുമായി വന്നിരിക്കുകയാണ്. അവൻ ആ ബോക്സ് അവൾക്ക് കൊടുക്കുന്നു. അവൾ അതുമായി അകത്തേക്ക് വരുന്നു. അകത്ത് ഒരു റൂമിൽ ചിത്ര മതിക്ക് ഭക്ഷണം കൊടുക്കുകയാണ്. മതി വളരെ സന്തോഷത്തോടെ അവിടെ ഇരിക്കുന്നു. അവരെല്ലാവരും വളരെ ഹാപ്പിയാണെന്ന് അവന്റെ മുഖഭാവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. അവൾ ആ ബോക്സ് തുറക്കുന്നു. അതിൽ നിന്ന് അവളൊരു ബുക്ക് എടുക്കുന്നു. അത് ആ സ്റ്റോറിയാണ്. അവൾ അത് എഴുതി പൂർത്തിയാക്കിയിരിക്കുന്നു. അവൾ ആ ബുക്കുമായി അച്ഛന്റെ മുറിയിലെത്തി. അവിടെ ഇരുന്ന് അവൾ അത് തുറക്കുന്നു. അതിൽ അവൾ അവസാനത്തെ ചാപ്റ്റർ എടുക്കുന്നു. ആ ചാപ്റ്ററിന്റെ പേര് ഇങ്ങനെയായിരുന്നു, ആൻ അൺസെന്റ് ലെറ്റർ. ഈ സമയം പണ്ട് നമ്മുടെ യേശു ഒരു പ്രാക്ടിക്കൽ എക്സാമിന് പോയിരുന്നില്ലേ, അതുപോലെ ഒരു എക്സാം നടക്കുന്നത് കാണിക്കുന്നു. ഒരു സ്റ്റുഡന്റ് വന്ന് ഒരു ടോപ്പിക് സെലക്ട് ചെയ്യുന്നു. എന്നിട്ട് അത് ചെയ്യാനായി ചെല്ലുന്നു. അയാൾ അതിനുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അവിടെ കിടക്കുന്ന ബോഡിയിലാണ് തന്റെ എക്സാം ചെയ്യേണ്ടത്. നോക്കുമ്പോൾ അത് യേശുവിന്റെ ബോഡിയാണ്. അനു ആ ലെറ്റർ വായിക്കുന്നത് നമ്മൾ കേൾക്കുന്നു. നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണെന്ന് നമുക്കറിയാൻ കഴിയില്ല. നമ്മൾ എന്തിനാണ് ജീവിക്കുന്നത്? ചിലപ്പോ നമ്മളത് എത്ര ശ്രമിച്ചാലും നമ്മുടെ ജീവിതത്തിൽ അതിനുള്ള ഉത്തരം കിട്ടില്ല. അതിനുള്ള ഉത്തരം കണ്ടെത്താനാണ് നമ്മൾ ജീവിക്കുന്നത്. അതാണ് നമ്മുടെ ജീവിതം. എല്ലാവരുടെ ജീവിതത്തിലും ആ ഒരു സമയം വരും. ആ സമയം വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കും ഇതിനായിരുന്നു നമ്മൾ ജനിച്ചിരുന്നതെന്ന്. ചിലപ്പോ അതല്ലാതെയും പോകാം. നീ അങ്ങനെ സംഭവിച്ചാലും നിങ്ങളുടെ ജീവിതം ഒരിക്കലും അവസാനിപ്പിക്കരുത്. കാരണം നമ്മുടെ ജീവിതത്തിന്റെ അർത്ഥം നമ്മൾ ഈ ജീവിതത്തിന് വേണ്ടി ഏത് വഴി സ്വീകരിക്കുന്നതിനനുസരിച്ച്. ഇവിടെ യേശു തെരഞ്ഞെടുത്ത വഴി ശരിയല്ലായിരുന്നു. അവന്റെ സിസ്റ്റർമ്മ പറഞ്ഞ പോലെ ശരിയായ വഴി അവൻ തിരഞ്ഞെടുക്കണമായിരുന്നു. അനു അവിടെ ഇരിക്കുന്ന ആ ലെറ്ററിലേക്ക് നോക്കുന്നു. പണ്ട് സിസ്റ്റർ എഴുതി അടച്ചു വെച്ചിരുന്ന ആ ലെറ്റർ അതിപ്പോൾ അവളുടെ കയ്യിലുണ്ട്. ആ ലെറ്ററിൽ എഴുതിയ കാര്യങ്ങളാണ് ആ നൺസൻ ലെറ്റർ എന്ന ചാപ്റ്ററിൽ എഴുതിയിരിക്കുന്നത്. അവൾ ആ ലെറ്റർ എടുത്ത് ഭദ്രമായി അടച്ചു വെക്കുന്നു. അപ്പോഴാണ് ആ പുസ്തകത്തിന്റെ പേര് നമ്മളെ കാണിക്കുന്നത്, november story. ഈ ഒരു രംഗം കാണിച്ചുകൊണ്ട് ഈ സീരീസ് ഇവിടെ അവസാനിക്കുകയാണ്. ഇനി പുതിയൊരു സീരീസുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.